കല്ലൂർ പാറക്കാട് റോഡിൽ വാഹനങ്ങൾക്ക് അപകട ഭീഷണിയായി നിന്നിരുന്ന ഗർത്തങ്ങൾ അടച്ചു. തൃക്കൂർ പഞ്ചായത്തിലെ പാറക്കാട് സെന്ററിലാണ് അപകടക്കെണിയൊരുക്കി ഗർത്തങ്ങൾ രൂപപ്പെട്ടിരുന്നത്. ആമ്പല്ലൂർ, കല്ലൂർ, തൃക്കൂർ ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാർ സഞ്ചരിക്കുന്ന പ്രധാന പാതയാണിത്. വളവുള്ള ഭാഗമായതിനാൽ അപകട സാധ്യത ഏറെയായിരുന്നു. ഗർത്തം ഒഴിവാക്കാനായി എതിർദിശയിലൂടെ വാഹനം ഓടിക്കേണ്ട ഗതികേടിലായിരുന്നു ഡ്രൈവർമാർ. പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുന്നതായിരുന്നു റോഡിന്റെ തകർച്ചയുടെ കാരണം. പൈപ്പ് പൊട്ടി റോഡിലൂടെ വെള്ളം ഒഴുകുന്നത് നിത്യസംഭവമാണെന്ന പരാതിയും ഉയർന്നിരുന്നു. നിരന്തരമായി പരാതി ഉയർന്നതോടെ എൻ സി ടി വി വാർത്ത നൽകിയിരുന്നു. ഉടൻ അധികൃതർ വിഷയത്തിൽ ഇടപെടുകയും കുഴികൾ അടയ്ക്കുകയും ചെയ്തു. റോഡിലെ കുഴികൾ അടച്ചുവെങ്കിലും റോഡിനടിയിലെ ക്രോസ് പൈപ്പുകൾ കലുങ്കിനടിയിലേക്ക് മാറ്റി സ്ഥാപിച്ച് പൈപ്പ് പൊട്ടുന്നതിന് സ്ഥിരമായ പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.